എടവണ്ണപ്പാറയിൽ വർഷങ്ങളായി നിർത്തിയിട്ട ബസ് കത്തി നശിച്ചു. EDAVANNAPPARA തടായിയിൽ ഒഴിഞ്ഞ പ്രദേശത്ത് നിർത്തിയിട്ട ബസ്സാണ് കത്തി നശിച്ചത്. ബസിന്റെ ഉടമയെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. കൊറോണ കാലത്ത് നിർത്തിയിട്ട ബസ്സായിരുന്നു ഇത്. തൊട്ടടുത്ത വീടിന്റെ തൊഴിലെടുക്കുന്ന ആളുകളാണ് ആദ്യം തീ കണ്ടത്. ഉടൻ VAZHAKKAD പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. തുടർന്ന് പോലീസ് ഫയർഫോഴ്സിനെ വിളിച്ചു വരുത്തുകയായിരുന്നു. ഒഴിഞ്ഞ പ്രദേശമായതിനാൽ വലിയ അപകടം ഒഴിവായി. വർഷങ്ങളായി നിർത്തിയിട്ടതിനാൽ ബസ് തുരുമ്പെടുത്ത് നശിച്ച അവസ്ഥയിലാണെന്ന് നാട്ടുകാർ പറയുന്നു.
നമ്മൾ പണി പട പണി എടുക്കണ്ടായിരുന്നു. അപ്പൊ ഈ സൈറ്റിൽ നമ്മളങ്ങനെ പണിക്ക് ചായ കുടിക്കാൻ പോവായിരുന്നു. ചായ കുടിക്കാൻ പോകുമ്പോൾ നമ്മളെ ഡ്രൈവർ പറഞ്ഞ് ഇവിടെ ഒരു പുക കാണുന്നുണ്ടല്ലോ, എന്താണ് പുക എന്ന് മനസ്സിലാവില്ല, ഒന്ന് നോക്കുക പറഞ്ഞ്. നോക്കുമ്പോണ്ട് ബസ്സിന്റെ ഉള്ളിൽ നിന്ന് ചെറിയൊരു പുക ഒരു സൈഡിൽ നിന്ന് മാത്രം. കുറച്ച് കഴിഞ്ഞപ്പോൾ സെക്കൻഡ് നേരം കൊണ്ടത് ഭയങ്കരമായിട്ട് വ്യാപിച്ച് പെട്ടെന്ന് കത്തി അമർന്നു. അപ്പോഴാണ് പിന്നെ ആദ്യം നമ്മൾ VAZHAKKAD പോലീസ് സ്റ്റേഷൻ അലിമുട്ടി സാറിനെ വിളിച്ച്, അത് കഴിഞ്ഞ ദിവസം സി ഐ സാറിനെ വിളിച്ച്, എല്ലാവരും വിളിച്ച്, പിന്നെ ഓലാണ് ഫയർഫോഴ്സിനെ വിളിച്ച് വരുത്തിയത്.